കനത്ത ചൂടിൽ മലയോര ജനതയ്ക്ക് കരുതലായി തണ്ണീർ പന്തലൊരുക്കി യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം കമ്മിറ്റി. കനത്ത ചൂടിൽ ദാഹിച്ചു വലയുന്ന ജനങ്ങൾക്കായി ഉളിക്കൽ ടൗണിൽ കുടിവെള്ളമൊരുക്കി യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം കമ്മിറ്റി. ഉളിക്കൽ മണ്ഡലം പ്രസിഡന്റ് ജോജോ പാലാക്കുഴിയുടെ അധ്യക്ഷതയിൽ K P C C member Chacko Palakkalody ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. D C C general secretary Benny Thomas മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് ജോർജ്, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ടോമി മുക്കനോലി, കുര്യാക്കോസ് മണിപ്പാടത്ത്, bank president advocate A Justin, block vice പ്രസിഡന്റുമാരായ ഷാജു മാട്ര, ദിലീപ് മാത്യു, I N T U C Young Workers Council സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി സുജിത് പ്രഭാകരൻ, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ മാത്യു മറ്റത്തിനാനി, അഗസ്റ്റിൻ വേങ്ങക്കുന്നേൽ, സണ്ണി കുന്നത്തേട്ട്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ലിസമ്മ ബാബു, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ലിൻസി മണ്ണഞ്ചേരിയിൽ, യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം സെക്രട്ടറി ആൽബിൻ ജോസഫ്, കെ ബി ഗോപാലൻ, ജോസ് കളരിക്കൽ, ഷൈല ചാക്കോ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം സെക്രട്ടറി ബിബിൻ കരിമ്പനയ്ക്കൽ നന്ദി പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.